ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറേ കാലമായിട്ടാണ് ലോങ് വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ എന്താണ് റീസൺ എന്ന് വെച്ചാൽ, റീസൺ പ്രത്യേകിച്ചൊന്നുമില്ല, എനിക്ക് ഭയങ്കര മടിപ്പാ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് എന്താണ് വീഡിയോ ആയിട്ട് വന്നതെന്ന് വെച്ചാൽ, എനിക്ക് കുറേ ആൾ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം യൂട്യൂബിൽ തന്നെ കുറേ ആളായിട്ട് ഞാൻ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് കേട്ടോ. അത് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത കുറച്ച് ആൾക്കാരുമായിട്ട് ഞാൻ ഉണ്ട്, കമ്പനി ഉണ്ട്. അപ്പോൾ അവരെല്ലാം ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടില്ല. അപ്പോൾ എന്നോട് ചോദിക്കും, ഞാൻ വീഡിയോ ഇടാറില്ല, ലോങ് വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. അപ്പോൾ എന്നോട് ചോദിക്കും, എങ്ങനെയാണ് മോളുടെ ചാനൽ അല്ലെങ്കിൽ ചേച്ചിയുടെ ചാനൽ അല്ലെങ്കിൽ നിന്റെ ചാനൽ എങ്ങനെയാണ് മോണിറ്റൈസേഷൻ ആയത്, എന്ത് ടെക്നിക്കാണ് ഉപയോഗിച്ചതെന്നു ചോദിച്ചു. പ്രത്യേകിച്ച് അങ്ങനെ വലിയ ടെക്നിക്കും കാര്യങ്ങളൊന്നും നമുക്കിതിന് ഉപയോഗിക്കാനില്ല. കാരണം നമുക്ക് എന്ത് വേണം? വാച്ചിങ് ഹവേഴ്സ് വേണം. അതുണ്ടെങ്കിൽ നമുക്കിനിപ്പോൾ എന്ത് ടെക്നിക്ക് ഉപയോഗിച്ചാലും ഇനി എന്ത് സംഭവം ഉപയോഗിച്ചാലും വാച്ചിങ് ഹവേഴ്സ് ഇല്ലാണ്ട് നമുക്ക് എന്ത് കിട്ടൂല, നമുക്ക് എന്ത് കിട്ടൂല? മോണിറ്റൈസേഷൻ കിട്ടൂല. അത് നമ്മൾ മോണിറ്റൈസേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയോ? ഞാൻ ചെയ്ത കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കൂ, നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവും, പേടിക്കേ വേണ്ട. അതിന് മുമ്പ് എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്താക്കണം, ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ എന്തെങ്കിലും അങ്ങനത്തെ വീഡിയോ, ഞാൻ പുതിയ ട്രിക്കും കാര്യങ്ങളെല്ലാം വീഡിയോസ് എല്ലാം ഇടും. അപ്പോൾ അതെല്ലാം കിട്ടണമെങ്കിൽ നിങ്ങൾ എന്താക്കണം, ബെല്ലൈക്കൺ എല്ലാം അടിച്ചിട്ട് അമർത്തിയിട്ട് വെക്കണം. എന്നാലേ നോട്ടിഫിക്കേഷൻ എല്ലാം കിട്ടും. കുറേ ആൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല കിട്ടുന്നില്ല ഇങ്ങനെ പരാതിയെല്ലാം പറഞ്ഞു. അപ്പോൾ അതൊന്ന് ഒന്ന് തന്നെ അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാം. അപ്പോൾ ചിലപ്പോൾ കിട്ടിയാലോ, രക്ഷപ്പെട്ടില്ല നിങ്ങൾക്കെല്ലാം. ക്യാമറയിൽ സ്ട്രൈറ്റ് നോക്കുന്ന കണക്ക് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവില്ല. ഞാൻ പക്ഷേ സ്ട്രൈറ്റ് ആണ് നോക്കുന്നത്. പക്ഷേ എന്റെ ക്യാമറന്റെ സെൻസർ അങ്ങോട്ടാണോ, പക്ഷേ എന്താ ഇങ്ങനെ ഒരു സൈഡിലേക്ക് നോക്കുന്നതൊക്കെ. ബാക്കി എല്ലാവരും മിണ്ടുമ്പോൾ നേരെ നോക്കുന്നതൊക്കെ ഉണ്ടല്ലോ, ഞാൻ മാത്രം മിണ്ടുമ്പോൾ ഇങ്ങനെ സൈഡിലേക്ക് നോക്കുന്നതൊക്കെ. എന്തെങ്കിലും ആട്ട്, നിങ്ങൾക്ക് കാര്യം കിട്ടിയാൽ പോരെ. അപ്പൊ നമ്പർ 1 എന്താണ് ഞാൻ ചെയ്തത്? ആദ്യം തന്നെ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ നമുക്ക് കുറേ നെഗറ്റീവ്സ് കമന്റ്സ് എല്ലാം കിട്ടും. എന്താ വെച്ചാൽ ചിലപ്പം എന്റെ കാര്യത്തിലാണെങ്കിൽ എനിക്ക് കുറേ ഫ്രണ്ട്സ് നഷ്ടമായിട്ടുണ്ട്. പിന്നെ റിലേറ്റീവ് നഷ്ടമായിട്ടുണ്ടെന്ന് വെച്ചാൽ ഇങ്ങനെ അവിടുന്ന് ഇവിടുന്ന് ഓ ഓള് മറ്റേ കുളിക്കുന്ന വീഡിയോ ഇടുന്നു, പൈസ ഉണ്ടാക്കുന്നു, ഇവിടെ പോയിട്ട് പൈസ ഉണ്ടാക്കുന്നു, കുറേ ആൾ കുറ്റം പറഞ്ഞിട്ടുണ്ട്. സത്യം പറയാലോ, ആ സമയത്തൊന്നും വരുമാനം കിട്ടാത്ത ഒരു സംഭവമാണ് ഇതെന്ന് പറഞ്ഞാൽ. നമുക്കൊരു വീഡിയോ, നമ്മൊരു ഫംഗ്ഷൻ ആകുമ്പോൾ ഒരുങ്ങി അവിടുത്തെ നമ്മൾ ആ ഒരു വീഡിയോ എടുത്തു, കുറേ 10 ലക്ഷം 5 ലക്ഷം ആ വീഡിയോ നമുക്ക് കിട്ടാൻ പോകുന്നില്ല. ഇതിട്ടാലും നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന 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 കിട്ടിക്കോട്ടല്ലോ, കുറച്ച് കഷ്ടപ്പെട്ടിട്ടല്ലേ വീഡിയോ എഡിറ്റ് ചെയ്ത് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. പിന്നെ കിട്ടുന്നതിൽ നിങ്ങൾക്ക് എന്താ ഇത്ര ക്രിമികടി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിങ്ങൾക്ക്? നിങ്ങളെ വീട്ടിൽ നിന്നാണോ, നിങ്ങളെ വീട്ടിലത്തെ കാര്യമാണോ ഞാൻ എടുത്തിട്ടിടുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ വീട്ടിൽ നിന്നാണോ എനിക്ക് തരുന്നത് ഇതിന് പൈസയെല്ലാം? അല്ലല്ലോ. പിന്നെ എന്തിനാണ് നിങ്ങൾക്കെല്ലാം ഇത്ര ക്രിമികടി? എന്നെ കൂട്ടിയല്ല, നീ പിള്ളമാരെല്ലാം വേണമെങ്കിൽ കൂട്ടിക്കോ, എന്നെ കൂട്ടിയല്ല അങ്ങനെയെല്ലാം പറഞ്ഞിട്ടുള്ള ടീംസ് വരെയുണ്ട്. അവരിപ്പോ ഞാൻ വീഡിയോ എടുക്കുമ്പോ എന്റെ ക്യാമറയിൽ വന്ന് നിൽക്കുക, നീ ഒരു റീൽസ് എടുത്തിട്, അങ്ങനെ ഇട് ഇങ്ങനെ ഇടുന്നെല്ലാം പറഞ്ഞിട്ട് അതിന്റെ എല്ലാം ആവശ്യമുണ്ടോ? അപ്പൊ കുളിക്കുന്ന വീഡിയോ ഇടുന്നു, ജസ്റ്റ് ഒരു നിങ്ങൾക്കെല്ലാം പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു താളിയെല്ലാം ആക്കുന്ന വീഡിയോ ഇട്ടിനിപ്പാ. ആ താളി തലക്ക് ജസ്റ്റ് ഒന്ന് തേക്കുന്ന വീഡിയോ ഇട്ടിന്. ഒരു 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 വീഡിയോ കാണിക്കുമ്പോ അതിന്റെ ഒരു ഞാനും കൂടി അത് ഉപയോഗിക്കുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിട്ട് ഇട്ടേപ്പാ. അപ്പോഴത്തേക്ക് കുളിക്കുന്ന വീഡിയോ ഇട്ടുന്നായി. എന്തെന്നാണ് അവസ്ഥ? എന്നാലും ഈ പറഞ്ഞവരെല്ലാം ബാക്കി ഞാൻ പറയുന്നില്ല, പക്ഷെ തീരെ ശരിയല്ല കേട്ടോ, ഇങ്ങനെ പറയുന്നതൊന്നും ശരിയല്ല. പക്ഷെ അവരെന്നെ മാറ്റി ചിന്തിപ്പിച്ചു എന്ന് ഞാൻ പറയുന്നു, പക്ഷെ അവർ അക്സെപ്റ്റ് ചെയ്ത് തരുന്നില്ല. അങ്ങനെ ദുട്ട് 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 കിട്ടുമ്പോ എല്ലാം മാറ്റി പറയും, എല്ലാവർക്കും ദുട്ടാണല്ലോ വലുത്. ഓക്കെ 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 ഓക്കെ, നമ്മൾ അതവിടെ വെക്കാം. അപ്പൊ ഞാൻ ഇതെല്ലാം പറഞ്ഞതില്ലേ, നിങ്ങൾക്ക് ആദ്യം വേണ്ടത് പോസിറ്റീവ് ആയിട്ടുള്ള ഒരു മൈൻഡാണ്. പോസിറ്റീവ് മൈൻഡ് എന്ന് പറയുന്നത് ഈ പറയുന്നവരെല്ലാം പറയട്ടെ, നമ്മ എന്തായാലും തെറ്റൊന്നും ചെയ്യുന്നില്ലല്ലോ. ഓരോരാള് തുണിയൊന്നുമില്ലാതെ ആടി കളിച്ച് കളിക്കുന്നതായിട്ട് എല്ലാം ഉണ്ട്, ഇതെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അവരെ പോലെ എല്ലാം ഒന്നും നമുക്കറിയാലോ. അച്ഛൻ അല്ലെങ്കിൽ ഹസ്ബൻഡ് അല്ലെങ്കിൽ ഏട്ടൻ ഏച്ചി അങ്ങനെയുള്ളവരെല്ലാം നമുക്ക് സപ്പോർട്ടാണല്ലോ. അവരെ സപ്പോർട്ട് പോരെ തോന്നു. അതിനെന്താ ആർക്കും എന്ത് പ്രശ്നം? നമ്മൾ മോശമായിട്ടൊന്നും ചെയ്യുന്നില്ലല്ലോ, ചെയ്യുന്നുണ്ടോ? അപ്പൊ അതൊക്കെ പോയിട്ട് അപ്പൊ ആദ്യം നമുക്ക് വേണ്ടത് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള മൈൻഡാണ്. ആരെന്ത് പറഞ്ഞാലും ഇതിലേ കേട്ടിട്ട് ഇതിലേ വിടാം, അത്രമാത്രം. പിന്നെ നാളെ ഇന്ന് കുറ്റം പറഞ്ഞവര് നാളെ നമ്മൾ നല്ലത് പറയുന്ന ഒരു കാലം വരും. ആ ഒരു കാലം എന്റെ കേസിൽ അങ്ങനെയാണ് കേട്ടോ. എന്നെ കുറേ പേര് കുറ്റം പറഞ്ഞിട്ടുണ്ട്, ഇന്ന് നല്ലത് പറയുന്നുണ്ട് എന്ന് എന്റെ ചെവിയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ അവരത് അക്സെപ്റ്റ് ചെയ്ത് തരണമെന്നില്ല, ചെയ്യൂല. പക്ഷെ നമ്മൾ അങ്ങനെ കേട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെ ആദ്യം തന്നെ നമ്മൾ പോസിറ്റീവ് മൈൻഡോടെ നിൽക്കുക. രണ്ടാമത്തേന്ന് പറയുന്നത് ഡെയിലി ഇങ്ങനെ ഷോർട്സ് ഇടാം. ഷോർട്സ് എന്ന് പറഞ്ഞാലേ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാലേ, മാക്സിമം നിങ്ങൾ ക്ലിയർ കിട്ടുന്ന രീതിയിൽ വീഡിയോസ് ഇടാം കേട്ടോ. ക്ലിയർ ഉണ്ടാകുമ്പോൾ നമുക്ക് അത്രയും എന്റെ കേസിൽ ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് പറഞ്ഞു തരുന്നതാണ്, ക്ലിയർ ഉണ്ടാകുമ്പോൾ എന്റെ വീഡിയോക്ക് നല്ല വ്യൂ ഉണ്ടാവും. നേരെ മറിച്ച് ക്ലിയർ ഇല്ലാണ്ട് കുറച്ചൊരു മങ്ങിയിലേക്ക്, അത് നമ്മളെല്ലാം സാധാരണക്കാരല്ലേ, അപ്പൊ അതിനനുസരിച്ചുള്ള ക്യാമറ ക്വാളിറ്റി ഒന്നും കാര്യമില്ല. എന്റെ ഈ വീഡിയോ തന്നെ നിങ്ങൾക്ക് കാണാലോ, ഒന്നും ഒരു ക്ലാരിറ്റി ഇല്ല. ഷോർട്സ് ഡെയിലി ഇടാൻ ശ്രമിക്കാം. അതായത് കൃത്യസമയത്ത് ഒരു സമയം വെച്ചിട്ട് അതിനനുസരിച്ചിട്ട് ഇടാം. എനിക്ക് തോന്നില്ലേ, ഞാൻ സത്യസന്ധമായിട്ട് പറയുന്നതാണ്, ഒരു 10 മണി മുതൽ 11 മണിയുടെ ഇടയിൽ ഒരു വീഡിയോ ആണെങ്കിൽ ഇടാം, പിന്നെ 4 മണിക്ക് ഇടാം, പിന്നെ ഒരു 7 മണിക്കെല്ലാം ഇടാം. അതെല്ലാം കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇടുമ്പോൾ നമുക്ക് വലിയ വ്യൂ കിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. മൂന്നാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നല്ല നല്ല കോപ്പി കണ്ടന്റ് ഉപയോഗിക്കാണ്ട് നല്ല നല്ല കണ്ടന്റുകൾ നമ്മൾ ഉപയോഗിക്കാം. നല്ല നല്ല കണ്ടന്റ്സ്. ഒരു മിനിറ്റ് ഗൈസ്, അപ്പുറത്തെ പീടിയത്തെ കൃഷ്ണേട്ടൻ വളവള വളവള എന്തെല്ലോ മിണ്ടുന്നുണ്ട്. ഒരു മിനിറ്റ് ഗൈസ്, welcome back. ശരിയാക്കി സെറ്റാക്കി വന്നിട്ടുണ്ട്. പക്ഷെ എന്റെ ക്യാമറയുടെ ക്ലാരിറ്റി തീരെ ഇല്ല ഗൈസ്, എന്ത് പറ്റിയെന്ന് അറിയില്ല, എന്തോ സംഭവിച്ചു. ഞാൻ എന്തോ ഒരു സെറ്റിങ്സിലെല്ലാം മാറി. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് സെറ്റ് ആക്കാം കേട്ടോ. ഇതിൽ നിങ്ങൾ ഇങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ നാലാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ചാലേ, നിങ്ങൾ നല്ല നമ്മൾ മൂന്നാമത്തെ ക്ലാരിറ്റിയോടെ സംഭവം ഇടണമെന്നെല്ലാം പറഞ്ഞു. പിന്നെ ഷോർട്സ് അത് ഞാൻ എന്താ പറഞ്ഞു, എനിക്ക് തിരിയില്ല. ഫസ്റ്റത്തെ പോയിന്റ് എന്താണെന്ന് ഞാൻ പറഞ്ഞത്, അതായത് നെഗറ്റീവ് കമന്റ്സിനെല്ലാം ഒന്ന് ഒഴിവാക്കാം. അതായത് ഈലെ കെട്ടി ഈലെ വിടാം ഒന്നാമത്തത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഡെയിലി ഷോർട്സ് ഇടാം. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത സമയം വെച്ചിട്ട് ആ സമയത്ത് തന്നെ കൃത്യം കൃത്യമായിട്ട് ഇങ്ങനെ ഇടാം. വീഡിയോ എല്ലാ ദിവസവും ഇടണം, ഒരു ദിവസം പോലും മുടക്കാൻ പാടില്ല. അപ്പോൾ എന്തെങ്കിലും അസുഖമോ കാര്യങ്ങളൊക്കെ വന്നെങ്കിൽ നമുക്ക് നേരത്തെ കുറച്ച് എന്തെങ്കിലും ഷോർട്സ് ആയിട്ട് സേവ് ചെയ്ത് റെഡി ആക്കി വെക്കണം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ബിസി ആയി പോയി, അപ്പോൾ നമുക്ക് ഇടാൻ വേണ്ടിയിട്ട് ആ വീഡിയോ ഉണ്ടായിരിക്കണം. അതായത് ഡെയിലി വീഡിയോ നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കണം. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് നമ്മളെ വീഡിയോ പ്രതീക്ഷിക്കുന്നുണ്ട് ആ ഒരു ടൈം. അപ്പൊ ആ ഒരു ടൈമിൽ ഇല്ലെങ്കിൽ അവർക്ക് പിന്നെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, അവർ പിന്നെ കാണാൻ നിൽക്കില്ല. കാരണം 2 ദിവസം അടുപ്പിച്ചുണ്ടായിന് പിന്നെ ഇല്ല എന്ന് പറയുമ്പോൾ അവർക്ക് ഒരു മടുപ്പ് വരും. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലേ നമ്മുടെ എല്ലാത്തിനും ബേസിക് ആയിട്ട് വേണ്ട ആള്, അവരല്ലേ ഇതെല്ലാം നോക്കേണ്ടത്, എന്നാലേ നമുക്ക് വാച്ചിങ് അവേഴ്സ് ഇടും. അപ്പൊ അങ്ങനെ ചെയ്യാം.
ഒന്നുകിൽ നമുക്ക് മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടി പബ്ലിക് വാച്ച് ഹവേഴ്സ് കൂട്ടാം, അല്ലെങ്കിൽ നമ്മൾ ഷോർട്ട് വ്യൂസ് ആണ് കൂട്ടേണ്ടത്. ഈ ഏത് ഒന്ന് മതി നമുക്ക്, ആ ഒരു ക്രൈറ്റീരിയ മതി വാച്ച് ഹവേഴ്സ് കൂട്ടാൻ വേണ്ടിയിട്ട്. ഒന്നുകിൽ നമ്മൾ ലോങ് വീഡിയോ ഇടാം, ഒരു മാസത്തിൽ ഒരു 15 വീഡിയോ അടിച്ച് മാറിയിട്ടിടണം. കാരണം സത്യം പറഞ്ഞാൽ നിങ്ങൾ ഒരു കാര്യം വെച്ചാൽ നമ്മളെ പോലെ സാധാരണ ചാനലുകാർക്ക് ഒരു 200, 300, 170, 100, 99, 79 വ്യൂസ് അല്ലേ ലോങ് വീഡിയോക്ക് കിട്ടുന്നില്ലൂ. പിന്നെ ഇപ്പോഴത്തെ ഹൈപ്പ് എന്നുള്ള ഓപ്ഷൻ കൂടി നമ്മുടെ വീഡിയോസ് ലോങ് വീഡിയോന്റെ ഇടയിൽ വന്നിട്ടുണ്ട്. നമ്മുടെ ലൈവ് സെക്ഷനിലാണെങ്കിലും ഹൈപ്പ് എന്നുള്ള സംഭവം ഉണ്ട്. ആ ഹൈപ്പ് മാക്സിമം എല്ലാവരോടും ഹൈപ്പ് ചെയ്യാൻ വേണ്ടി പറയണം. നമ്മുടെ ലൈവ് ആണെങ്കിലും ലോങ് വീഡിയോ ആണെങ്കിലും ഒന്ന് ഹൈപ്പ് ചെയ്യാൻ എല്ലാവരും നിർബന്ധമായിട്ട് പറയാം. അത് കൂടാണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ലോങ് വീഡിയോക്ക് വ്യൂ ഇല്ലെങ്കിൽ നമ്മൾ മാസത്തിൽ ഒരു 15 വീഡിയോ ചെയ്യാൻ നോക്കാം. അതും പറ്റുന്നില്ലെങ്കിൽ എന്ത് ചെയ്യേണ്ടത്, ലൈവ് സെക്ഷൻ ഉപയോഗിക്കുക, ലൈവ് ചെയ്യുക. മാന്യമായുള്ള രീതിയിൽ ലൈവ് ചെയ്യുന്നതുകൊണ്ട് ഓ ഓള് ലൈവ് ഇടുന്നുള്ളൂ മോശക്കാരിന്നില്ല, അങ്ങനെ ഒന്നുമില്ല, അങ്ങനെ ചിന്തിക്കുന്ന കുറച്ച് സൗഹൃദ വലയങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഞാൻ അവരെ അപ്പാടെ ഇങ്ങനെ തള്ളി മാറ്റി. കാരണം നമുക്കതൊരു നെഗറ്റീവ് മൈൻഡ് തന്നെങ്കിൽ അത് നമ്മളെ ബാധിക്കും. നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തിയ ഒരു ചാനൽ, അതിൽ ലൈവ് ഇടുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല. അത് തെറ്റെന്ന് പറഞ്ഞാൽ എങ്ങനെ അറിയോ, മോശമായിട്ടുള്ള സ്ത്രീയാണ് ലൈവ് ഇടുന്നത്, അങ്ങനെയുള്ളവരാണ് ലൈവ് ഇടുന്നത്. ആ ഒരു ചിന്താഗതി എല്ലാവർക്കും എനിക്കും സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിരുന്നു. എൻ്റെ കൈ പൊളിഞ്ഞതിന് ശേഷം എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ലൈവ് തുടങ്ങിയത്. എന്നോട് അവൾ പറഞ്ഞു, ലൈവ് നിങ്ങൾക്ക് ലൈവ് ഇട്ടൂടെ, ലൈവ് തുടങ്ങിയാൽ നമുക്ക് നല്ലതാണ്. എൻ്റെ ഒരു ഫ്രണ്ട് അങ്ങനെ കുറേ ഒരുപാട് സബ്സ്ക്രൈബേഴ്സും വാച്ചിങ് ഹവേഴ്സ് എല്ലാം കൂടിയിട്ട് അവൾ രക്ഷപ്പെട്ടിട്ടുണ്ട്, അവർക്ക് ഇപ്പോൾ ക്യാഷ് കിട്ടുന്നുണ്ട്, നിനക്ക് അങ്ങനെയെല്ലാം ചെയ്തൂടെ, ഇപ്പൊ നിനക്ക് കൈക്കൊന്നും പറ്റാതില്ല. അങ്ങനെ ആക്സിഡന്റ് ആയ സമയത്താണ് പറഞ്ഞത്, വീട്ടിലിരിക്കുന്ന സമയത്ത്. അപ്പോൾ അന്ന് മുതൽ ഈ 2025 മെയ് മുതൽ, 2025 അല്ലേ, 2025 മെയ് മുതലാണ് ഞാൻ ലൈവ് തുടങ്ങിയത്, ലൈവ് ഇടാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. സത്യം പറയാലോ, അവിടുന്ന് ഒരു 2 മാസം കൊണ്ട്, 2 മാസം എടുത്തിട്ടാ തോന്നുന്നത്, അതിനുള്ളിൽ തന്നെ എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയി. കാരണം ഞാൻ ലൈവ് ഇടാൻ തുടങ്ങി, കാര്യമായിട്ട് ലൈവ് ഇടാൻ തുടങ്ങി. പക്ഷേ നമ്മുടെ ലൈവ് എന്ന് പറയുമ്പം ഇത് ലാസ്റ്റത്തെ പോയിന്റ് ആണ്, വാച്ചിങ് ഹവേഴ്സ് കൂട്ടാനുള്ള ലാസ്റ്റത്തെ പോയിന്റ് ആണ്. ലൈവ് ഇടാൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾ അരമണിക്കൂറോ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറോ അങ്ങനെയല്ല ലൈവ് ഇടേണ്ടത്. വ്യൂസ് കിട്ടണമെങ്കിൽ, നമുക്ക് വ്യൂ കൂടുതൽ കിട്ടണമെങ്കിൽ നമ്മൾ കുറേ സമയം ലൈവ് ഇടണം. അതായത് ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ 2.5 മണിക്കൂർ, അതിൽ കൂടുതലായാലും യാതൊരു പ്രശ്നവുമില്ല. കൂടുതൽ സമയം ലൈവ് ഇടുമ്പോൾ നമുക്ക് കൂടുതൽ വ്യൂസ് ആണ് കിട്ടുന്നത്. നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് നോക്കി, നിങ്ങൾ അരമണിക്കൂറുള്ള ലൈവിലും നിങ്ങൾ ആ പിറ്റേ ദിവസം ഒരു 2, 3, 2.5 മണിക്കൂർ ലൈവ് ഇട്ട് നോക്കാം. ആ ലൈവിൽ നിങ്ങൾക്ക് കൂടുതൽ വ്യൂസും വാച്ചിങ് ഹവേഴ്സ് പെട്ടെന്ന് തന്നെ കയറും. അരമണിക്കൂറിന്റെ ലൈവിൽ ഒരു 126ഓ അല്ലെങ്കിൽ 211ഓ അങ്ങനെ അങ്ങനെ 200 300 ആ ഒരു കണക്കിൽ നിങ്ങൾക്ക് വ്യൂസ് ഉണ്ടാവും. കൂടുതൽ ടൈം ലൈവ് ഇട്ടാൽ നമുക്ക് വാച്ചിങ് ഹവേഴ്സ് കൂടും. അപ്പൊ നമ്മൾ മാക്സിമം ഒരു ടൈം വെച്ചിട്ട് ഒരൊറ്റ ലൈവ് ഇട്ടാൽ മതി. ഒരു ദിവസം 2 ലൈവ് ഇടണമെന്ന് പറഞ്ഞില്ല, ഇട്ടാൽ നല്ലത്, ഇടണമെന്ന് പറയുന്നില്ല. ഒരു നിശ്ചിത സമയം വെക്കാം. ഇപ്പൊ 10 മണിയാണെങ്കിൽ അല്ലെങ്കിൽ രാത്രി 9 മണിയാണെങ്കിൽ വൈകുന്നേരം 4 മണിയാണെങ്കിൽ നിങ്ങളെ യൂട്യൂബ് സ്റ്റുഡിയോ നോക്കിയാൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടുന്നത് ഏതൊരു ടൈമാണെന്ന് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ അപ്പൊ നിങ്ങൾക്ക് വാച്ചിങ് ഹവേഴ്സ് അങ്ങനെ കൂടി കൂടി വരും. എനിക്ക് അങ്ങനെയാണ് ലൈവ് ഇട്ടതിന് ശേഷമാണ് വാച്ചിങ് ഹവേഴ്സ് കൂടിയിട്ട് എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ട് ഞാനിപ്പോൾ ചെറിയൊരു വരുമാനത്തിലൂടെ കടന്നു പോകുന്ന ഒരാളാണ്. അപ്പോൾ അതാണ്, അങ്ങനെ എത്തണം, അങ്ങനെ എത്താൻ പറ്റണം. എൻ്റെ ചാനൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, വലിയ വ്യൂവിൽ റീച്ച് ആയ ചാനലൊന്നുമല്ല. പക്ഷേ എന്നാലും എനിക്ക് ഇപ്പോൾ ഒരു നല്ലൊരു ഇതിലേക്ക് എത്താൻ സാധിച്ചത് ലൈവ് സെക്ഷൻ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യാൻ ശ്രമിക്കാം. ലൈവ് ഇടുന്നത് മോശമായിട്ടുള്ള സ്ത്രീയല്ല, നല്ലവരും ഇടുന്നുണ്ട്. എന്ത് കാര്യങ്ങളും ചെയ്യുമ്പോഴും നല്ലതും ഉണ്ട് മോശമുണ്ട്. അപ്പോൾ മോശം സ്ത്രീകൾ വീഡിയോ ഇങ്ങനെ നമ്മൾ കാണുന്നതല്ലേ, പൊതുവെ ഓരോരാൾ ഓരോരോ പേരുകൾ പറയുന്നല്ലേ, നമുക്കും അറിയാം. അവർ ലൈവ് ഇടുന്നുണ്ട്, അത് വേറൊരു വിഭാഗം. ഒരു മനുഷ്യനിൽ ഒരു കുഞ്ഞുങ്ങളെ കടൽ ഭിത്തിയിൽ എറിഞ്ഞു കൊല്ലുന്ന അമ്മമാരുണ്ട്.
ആ കുഞ്ഞിന്റെ ജീവന് വേണ്ടി സ്വന്തം ജീവൻ പോലും ത്യജിക്കാനുള്ള അമ്മമാരും ഉണ്ട്, ഇല്ലേ? എല്ലാത്തിലും നല്ലവരും മോശക്കാരും ഉണ്ട്. അപ്പൊ അതുപോലെ തന്നെ ലൈവ് ഇടുന്നവർ നല്ലവരും ഉണ്ട്, മോശക്കാരും ഉണ്ട്. ആ മോശക്കാർ അവരവരെ പണിയെടുത്തോട്ട്, നമ്മ അതിലൊന്നും ഇടപെടണ്ട. നമ്മ നമ്മുടെ നല്ല കാര്യങ്ങൾ ഒന്നും ഓവറാക്കാതെ എക്സ്പോസ് ചെയ്യാതെ നല്ല രീതിയിൽ സംസാരിച്ച് ലൈവ് ഇടുന്നെങ്കിൽ അത് നമുക്ക് വിജയം നല്ല രീതിയിൽ തരും കേട്ടോ. എൻ്റെ കാര്യത്തിൽ എനിക്ക് വിജയം തന്നത് ഈ ഒരു വഴിയാണ് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്, പക്ഷേ വീഡിയോ നമ്മൾ ലാഗാവും. അപ്പൊ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. എന്തെന്നറിയോ, അതായത് നിങ്ങൾ എങ്ങനെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, അതാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് തോന്നുന്നു നിങ്ങൾ യൂട്യൂബ് ഡയറക്റ്റ് തുറന്നിട്ട് അതിൽ വീഡിയോ ഓപ്ഷൻ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അപ്പോൾ ആ എങ്ങനെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടതെന്നുള്ള വഴി ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അതൊരു പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം. അപ്പോൾ ആ ഒരു വീഡിയോ വേണമെന്നില്ല ഒന്ന് കമന്റ് ചെയ്യണേ വേണമെന്ന് പറഞ്ഞിട്ട്. കാരണം വെറുതെ ഞാൻ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. വേണമെന്ന് പറയുന്ന ആൾക്കാരുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ആ വീഡിയോ ചെയ്യുന്നുള്ളൂ. ചിലപ്പോൾ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാൻ നമുക്ക് എല്ലാവർക്കും ആശംസകൾ നേരുന്നു. എത്രയും പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആവട്ടെ എന്ന് വെച്ചിട്ട്. ഭയങ്കര നോയ്സ്, ഞാൻ ഓഫീസിൽ നിന്നിട്ടാണ് കേട്ടോ ഈ വോയിസ് റെക്കോർഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഭയങ്കര ഇതായിരിക്കും. പിന്നെ നമുക്ക് മൈക്കും കാര്യങ്ങളൊന്നും ഇല്ല. ഇനി എല്ലാം മേടിച്ച് സെറ്റാക്കണം, എന്നിട്ട് നമുക്ക് തുടങ്ങാം. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.